പ്രേമം എന്ന സിനിമയിലൂടെ സംവിധായകൻ അൽഫോൻസ് പുത്രൻ പരിചയപ്പെടുത്തിയ അഭിനേത്രിയാണ് മെഡോണ സെബാസ്റ്റ്യൻ. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിലും താരം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തമിഴിൽ റിലീസായ ഇൻഡസ്ട്രിയൽ ഹിറ്റ് ചിത്രം ലിയോയിലും മെഡോണ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. അഭിനയത്തിന് പുറമെ സംഗീതത്തിലും മെഡോണ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ താൻ അഭിനയിച്ച റൊമാന്റിക് കഥാപാത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. താൻ ഇതുവരെ പ്രോപ്പറായി റൊമാൻസ് ചെയ്തിട്ടില്ലെന്നും നല്ല മനസ്സുള്ളവരുമായി റൊമാൻസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ടെന്നും മെഡോണ പറഞ്ഞു. ഞാൻ ഇതുവരെ പ്രോപ്പറായി റൊമാൻസ് ചെയ്തിട്ടില്ല. കുറച്ച് നല്ല മനസ്സുള്ളവരുമായി റൊമാൻസ് ചെയ്യണമെന്നുണ്ട്. കാരണം അവരുടെ അടുത്ത് നമുക്കൊരു കംഫോർട്ട് വേണം. ഇയാളെയും കൊണ്ട് അങ്ങനെ തോന്നരുത്. അങ്ങനെയുള്ളവരുമായി അഭിനയിച്ചാൽ റൊമാൻസ് വരാതിരിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവരുമായി നല്ല വ്യക്തിത്വം പുലർത്തുന്ന ഒരാളാണെങ്കിൽ നന്നായിരിക്കുമെന്നും മെഡോണ പറഞ്ഞു. ആക്ഷൻ സിനിമ ചെയ്യുകയാണെങ്കിൽ ഒരു ഹീറോയെ കൊണ്ടുവന്ന് വില്ലനാക്കാമെന്നും വില്ലൻ വിജയ് സേതുപതിയാണെങ്കിൽ ഉഷാറാകുമെന്നും മെഡോണ പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും മലയാളം സിനിമ സേഫാണെന്നും മെഡോണ കൂട്ടിച്ചേർത്തു. പ്രേമം സിനിമയോട് ഒരുപാട് നന്ദിയുണ്ടെന്നും മെഡോണ പറഞ്ഞു. സായി പല്ലവിയെ ആദ്യമായി നേരിട്ട് കണ്ടപ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തതെന്നും അനുപമ പരമേശ്വരൻ വളരെ സക്സസ്ഫുള്ളായ ഒരു അഭിനേത്രിയാണെന്നും മെഡോണ കൂട്ടിച്ചേർത്തു. തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതൽ സ്നേഹം ലഭിക്കുന്നതെന്നും അവരുടെ മുഖം കണ്ടാൽ തന്നെ ഉള്ളിലുള്ള സ്നേഹം മനസ്സിലാകുമെന്നും താരം പറഞ്ഞു.